എന്താ പറയുന്നത് വെച്ചാൽ யாருமே எனக்காக அப்படி பண்ணுறதில்லை இது வரைக்கும். நீங்கள் அதை பண்ணுங்க, അത് നിങ്ങളത് ചെയ്ത്, അപ്പോൾ അതെനിക്ക് അത് നമുക്ക് മറക്കാൻ പറ്റില്ല. അപ്പോൾ എൻ്റെ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസ് കൂടിയാണ്. എനിക്ക് പുള്ളിയോടുള്ള താല്പര്യം എന്തുകൊണ്ടാണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഞാൻ മാർക്കോടെ എൻ്റെ മാർക്ക് പോയിട്ട് പിന്നെ അങ്ങനെ സിനിമ ഷൂട്ട് ചെയ്തിട്ടില്ല. അപ്പോൾ ഈ ഇതിൻ്റെ റിലീസിന് സംബന്ധമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരുപാട് കാര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ സിനിമ എങ്ങനെ പ്രൊമോട്ട് ചെയ്യണമെന്ന് ചിന്തിച്ചിരിക്കുന്ന സമയത്ത് ഹിന്ദിയിൽ റിലീസായി, മലയാളത്തിൽ റിലീസായി. പെട്ടെന്ന് ഒരു ദിവസം എനിക്കൊരു വലിയൊരു വീഡിയോ മെസ്സേജ് വരികയാണ്. soori സാറ് എനിക്ക് തമിഴിൽ സിനിമ റിലീസാവുന്ന സമയത്ത് ഞാൻ വിളിച്ചിട്ടുമില്ല, ഞാൻ ആവശ്യപ്പെട്ടിട്ടുമില്ല. എന്നാലും പുള്ളി സമയത്ത് എനിക്കൊരു മെസ്സേജ് അയച്ചു തരാം, എൻ്റെ അനിയൻ്റെ ഒരു സിനിമ തമിഴിൽ റിലീസാവാണ്, ഈ സിനിമ നിങ്ങളെല്ലാവരും പോയി കാണണമെന്ന് പറഞ്ഞപ്പോൾ സാർ சொல்லாமல் இருக்க முடியாது. Because എൻ്റെ ലൈഫിൽ അങ്ങനെ ഒരാരും ചെയ്തിട്ടില്ല. ഞാൻ എന്താ പറയുന്നത് വെച്ചാൽ யாருமே எனக்காக அப்படி பண்ணுறதில்லை இது வரைக்கும். நீங்கள் அதை பண்ணுங்க, അത് നിങ്ങളത് ചെയ്ത്, അപ്പോൾ അതെനിക്ക് അത് നമുക്ക് മറക്കാൻ പറ്റില്ല. അപ്പോൾ എന്നെ സംബന്ധിച്ച് ഈ സിനിമ ഭീകരമായി ഹിറ്റാവണമെന്ന് ഞാൻ ഭയങ്കരമായിട്ട് ആഗ്രഹിച്ചുകൊണ്ടിരിക്കുകയാണ്. പറഞ്ഞു വന്നത് இந்த படம் வந்து பெரிய ஹிட் ஆகணும். இன்னும் உங்களுக்கு அது എന്താണെന്ന് വെച്ചാൽ you are genuinely a very good guy and you deserve all the success. And இந்த கதை உங்களோட லைஃப் ஸ்டோரி, லைஃப்பில் நடக்கிற விஷயம் கேட்கும்போது நார்மலாக ஒரு லைஃப்பில் உள்ள பிரச்சனை வராது சார். உங்களோட லைஃப்பில் ரொம்ப பிரச்சனை வந்து you have faced a lot of problems and you have become very successful. எனக்கு சில விஷயங்கள், பர்சனல் விஷயங்கள் எனக்கு தெரியும். அது கேட்டு I have been very inspired. So உங்களோட சக்ஸஸ் நான் எதிர்பார்க்குறேன் and wish you all the very best. Okay, thank you. ഇനി ചോദിച്ചു.
Thank you, thank you ഉണ്ണിച്ചേട്ടാ. And over to Aishwarya. So Aishwarya അവിടെ ഇരിക്കുന്ന സമയത്ത് I think, okay, so do you want me to ask to Hisham sir? Yeah, so can you just, okay. So ഹിഷാമേട്ടാ, അപ്പോൾ ഹിഷാമേട്ടൻ്റെ ഓരോ ഓരോ സിനിമയിലും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആ ഒരു മ്യൂസിക്കാണ് ആ ഒരു എൻറ്റയർ മൂവിനെ ലിഫ്റ്റപ്പ് ചെയ്യുന്നത്. But can you just share how is that process? ഇപ്പോൾ ഒരു ഇമോഷൻ, ഒരു സീൻ റെപ്രസെൻറ്റ് ചെയ്യുക, അല്ലെങ്കിൽ ഒരു സീൻ പറഞ്ഞതിന് ശേഷം അതിലേക്ക് ആ ഒരു മ്യൂസിക്കിലേക്ക് സാർ എങ്ങനെയാണ് എത്തുന്നത്? What is that magic?
ആദ്യമായിട്ട് എല്ലാവർക്കും നമസ്കാരം. ഇവിടെ എത്തിയിരിക്കുന്ന എല്ലാവർക്കും നമസ്കാരം. എന്നെ സംബന്ധിച്ച് എനിക്ക് തോന്നുന്നൊരു ഭയങ്കര പ്രൗഡായിട്ടുള്ള ഒരു കാര്യമാണ് തമിഴിലൊരു സിനിമ ചെയ്ത് അതിൻ്റെ ഒരു പ്രൊമോഷൻ ഇവിടെ soori സാർ എത്തുകയും നമുക്കത് റെപ്രസെൻറ്റ് ചെയ്ത് അവരെ welcome ചെയ്ത് ഇവിടെ വന്നിരിക്കുക എന്ന് പറയുന്നൊരു വലിയ കാര്യമാണ്. So thank you sir for coming to Kerala to promote this film. അതുപോലെ തന്നെ എനിക്ക് അവസരം ഇപ്പോഴാണ് കിട്ടുന്നത്. എനിക്ക് തോന്നുന്നു ഞാൻ ലൈഫിൽ എപ്പോഴും നമ്മൾ ഇംഗ്ലീഷ് ഫിലിംസ് ഒരുപാട് കണ്ട് വളർന്നിട്ടുള്ള ഒരാളാണ് ഞാൻ. അങ്ങനെ ഞാനും വൈഫും ഈ അടുത്ത് റിലീസായ ഒരു ഫിലിം, ആ ഫിലിം ഫസ്റ്റ് ഡേ തന്നെ പോയി കാണുന്നുണ്ടായിരുന്നു. കാരണം ട്രെയിലർ കണ്ടു കഴിഞ്ഞിട്ട് I was mind blown. Trailer കഴിഞ്ഞിട്ട് തിയേറ്ററിൽ പോയി കണ്ട് ഇൻ്റർവെൽ കഴിഞ്ഞ് സെക്കൻഡ് ഹാഫിൻ്റെ ഏറ്റവും ലാസ്റ്റ് ക്ലൈമാക്സ് പോർഷൻ ഉണ്ട്. ആ പോർഷൻ കാണുന്ന സമയത്ത് ഞാൻ എൻ്റെ വൈഫിനോട് പറഞ്ഞു, everything is going to be <clears throat> changing after this film, and that was Marco. ഈ സിനിമ ഇറങ്ങിയ സമയത്ത് I understood ഇത്രയും ഇൻ്റർനാഷണൽ ലെവലിൽ ഈ സിനിമ പ്ലേസ് ചെയ്യാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം. കൺഗ്രാറ്റ്സ് ചേട്ടാ, congrats. Thank you for coming to bless all of us in this occasion. എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട്. മാമൻ ഫിലിമിലെ ഭാഗമാകാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷം. ഇതെൻ്റെ ഫസ്റ്റ് റിലീസാണ് തമിഴിൽ. അതുകൊണ്ട് ഒരുപാട് സപ്പോർട്ട് നിങ്ങളുടെ ഭാഗത്തു നിന്നും വേണം. And thank you, Soori sir, for having me on board. എൻ്റെ പ്രൊഡ്യൂസർ കുമാർ, ഡയറക്ടർ പ്രശാന്ത് സർ, എല്ലാവരോടും ഈ അവസരത്തിൽ നന്ദി പറയുന്നു. മറ്റ് ഐശ്വര്യയും സ്വാസികയോടൊപ്പം തന്നെ എനിക്കിതിൻ്റെ അകത്ത് മ്യൂസിക് ചെയ്യാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം. ഇതൊരു കംപ്ലീറ്റ് ഫാമിലി ഫിലിമായിരിക്കും. എല്ലാവർക്കും കുട്ടികളോടൊപ്പം ഫാമിലി എല്ലാവർക്കും വന്ന് കാണാൻ പറ്റുന്ന ഒരു സിനിമയായിരിക്കും. ഭയങ്കര റൂട്ടഡ് ട്രഡീഷണൽ ആയിട്ടുള്ളൊരു സിനിമയായിരിക്കും. ഒരുപാട് ഫാമിലി റിലേഷൻഷിപ്സും വാല്യൂസിനൊക്കെ ഭയങ്കര പ്രാധാന്യം കൊടുക്കുന്ന ഒരു സിനിമയായിരിക്കും. എനിക്കും അത് ഭയങ്കര പുതിയ എക്സ്പീരിയൻസ് ആയിരുന്നു.